ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞായറാഴ്ചത്തെ കുറച്ച് വിശേഷങ്ങളുമായിട്ടാട്ടോ ഞാൻ വന്നിരിക്കുന്നത്. 2-3 ദിവസം ലേറ്റായി പോയി ഈ വീഡിയോ അപ്ലോഡ് ചെയ്യാനായിട്ട്, കുറച്ച് തിരക്കൊക്കെ ആയിരുന്നു, അതുകൊണ്ടാട്ടോ. അപ്പോൾ ഞാൻ ഞായറാഴ്ച രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കുറച്ച് ലേറ്റായിട്ടാണ് ഞങ്ങൾ ഉണ്ടാക്കിയത്. കാരണം ഞങ്ങൾക്ക് രാവിലെ പ്രെയർ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു പ്രെയറൊക്കെ കഴിഞ്ഞതിന് ശേഷം സാവകാശം നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി കഴിക്കാമെന്ന് വിചാരിച്ചു. കാരണം ഇച്ചാനും ഞാനും തന്നെയല്ലേ ഉള്ളൂ. മക്കളൊക്കെ ഉണ്ടെങ്കിലാണ് നമുക്ക് പെട്ടെന്ന് കറക്റ്റ് സമയത്ത് തന്നെ ബ്രേക്ക്ഫാസ്റ്റ് വേണം എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടി ഞാൻ തലേദിവസം രാത്രി തന്നെ മാവ് അരച്ച് വെച്ചിരുന്നു കേട്ടോ, അരിയും ഉഴുന്നും കൂടെ കൂടി. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്ന സമയത്ത് ഞാൻ എൻ്റെ നെയ്ബറിനും കൂടെ കൂടെ കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കാരണം അവർക്ക് ഇഡ്ഡലി ദോശ ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇഡ്ഡലി ആകുമ്പോൾ എളുപ്പത്തിൽ അവർക്ക് ഉണ്ടാക്കി കൊടുക്കാമല്ലോ. പിന്നെ എനിക്ക് ഇച്ചാനുമുള്ള ദോശ ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പം ഞാൻ ആദ്യം തന്നെ ഇഡ്ഡലി ഉണ്ടാക്കാനായിട്ട് വെച്ചു. കാരണം 10 മണിയൊക്കെ ആകാറായിട്ടുണ്ട് കേട്ടോ. 9 മണി 9:30 ആയി. അപ്പോൾ 10 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയും ചെയ്യാം. സാധാരണ നമ്മൾ ക്ലാസ്സൊക്കെ ഉള്ള സമയത്ത് കുറച്ച് ലേറ്റായിട്ടാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണേ. അത് രാവിലെ കഴിക്കാറില്ല കേട്ടോ. കാരണം 7:30-ക്ക് നമുക്കിവിടെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ ഇടയ്ക്ക് ടിഫിൻ ബ്രേക്കിൻ്റെ സമയത്താണ് നമ്മൾ വന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണേ. അപ്പോൾ എന്തായാലും ഞാൻ ഇഡ്ഡലി ആദ്യം ഉണ്ടാക്കാനായിട്ട് അതിൻ്റെ പാത്രമൊക്കെ ഒന്ന് കഴുകി അതിനകത്ത് ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ നിറച്ച് ഞാൻ ഗ്യാസിൽ വെച്ചിട്ടോ. ഇനിയിപ്പോൾ മാവ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത്, ഞാൻ ഉപ്പ് ചേർത്ത് അരച്ച് വെക്കാറില്ല കേട്ടോ. പിറ്റേ ദിവസം രാവിലെയാണ് ഞാൻ ഉപ്പ് ചേർക്കാറുള്ളത്. ചിലർ വൈകുന്നേരം അരച്ച് വെക്കുന്ന സമയത്ത് ഉപ്പ് ചേർത്ത് അരച്ച് വെക്കാറുണ്ട്. ഞാനങ്ങനെ ചെയ്യാറില്ല. അപ്പം കുറച്ച് ലൂസായിട്ടാട്ടോ ഞാൻ ഇന്ന് അരച്ച് വെച്ചിരിക്കുന്നത്. കാരണം ദോശയും ഉണ്ടാക്കണം ഇഡ്ഡലിയും ഉണ്ടാക്കണം. അപ്പം അങ്ങനെ ഞാൻ ഇഡ്ഡലി മാവൊക്കെ തട്ടിൽ കോരി ഒഴിച്ച് ഞാൻ വേവിക്കാനായിട്ട് വെച്ചു കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഞാൻ ദോശ ഉണ്ടാക്കണം. അപ്പം ഞാൻ രാവിലെ എഴുന്നേറ്റ് വന്നപ്പോൾ തന്നെ സിമ്പിളായിട്ടിരിക്കുന്ന ഒരു ചട്നിക്കുള്ള സംഭവങ്ങളൊക്കെ റെഡിയാക്കി വെച്ചു കേട്ടോ. നമ്മുടെ തക്കാളിയും സവോളയും അതുപോലെ 2 പച്ചമുളകും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയുടെ പീസും എല്ലാം കൂടെ ചേർത്ത് വഴറ്റിയിട്ട് അതിനകത്തോട്ട് കുറച്ച് തേങ്ങയും കൂടെ ചേർത്ത് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് ഞാൻ അരച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് ആദ്യം ഒന്ന് കടുക് വറുത്തെടുക്കാം. അപ്പോൾ ഈ ഒരു പാത്രത്തിലായിട്ടാണ് ഞാനത് ഫ്രൈ ചെയ്ത് വെച്ചത്, വഴറ്റിയെടുത്ത്. അപ്പോൾ അതുകൊണ്ടാണ് ആ പാത്രത്തിനകത്തോട്ട് തന്നെ ആവശ്യത്തിനുള്ള എണ്ണയും കൂടെ ചേർത്തിട്ട് അത് കടുക് വറുത്തെടുക്കുന്നത്. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ചട്നിയാണ്. തേങ്ങ തികഞ്ഞില്ല എങ്കിൽ നമുക്കിതുപോലെ ഒരു സവോളയും ഒരു തക്കാളിയും എല്ലാം കൂടെ ചേർത്ത് വഴറ്റി നമുക്ക് കുറച്ച് തേങ്ങയും കൂടെ ഇട്ടിട്ട്, തേങ്ങ ഇട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, തേങ്ങ ഉണ്ടെങ്കിൽ ഇടുക, അല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. അപ്പം അത് കടുക് താളിച്ച് എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു കോമ്പിനേഷൻ നല്ല ഒരു കോമ്പിനേഷൻ തന്നെയാട്ടോ ഇഡ്ഡലിയുടെയും ദോശയുടെയൊക്കെ കൂടെ. അപ്പോൾ അധികം ലൂസില്ലാതെ ഞാൻ ഇച്ചിരി കൂടുതലുണ്ടാക്കിയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ നെയ്ബറും കൂടെ കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയാണ് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇതേ രീതിയിൽ തിക്കായിട്ടിരിക്കുന്ന ഒരു ചട്നിയാണ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ അത് വേറൊരു പാത്രത്തിനകത്തോട്ട് കോരി വെച്ചു കേട്ടോ. അപ്പോൾ നമ്മുടെ നെയ്ബേഴ്സിന് അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇഡ്ഡലിയും ദോശയും ഒക്കെ. അപ്പോൾ ഉണ്ടാക്കുന്നത് എനിക്ക് ക്ലാസ് ടൈം ഉള്ള ക്ലാസ്സൊക്കെ ഉള്ള ദിവസത്തെ എനിക്കങ്ങനെ ഉണ്ടാക്കി കൊടുക്കാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ ഇന്ന് സൺഡേ ആയതുകൊണ്ട് തന്നെ ഞാൻ സാറ്റർഡേയിലേ വിചാരിച്ചു അവർക്കും കൂടെ കൂടി ഉണ്ടാക്കി കൊടുക്കണമെന്ന്. അപ്പോൾ അവർക്കുള്ള ഇഡ്ഡലിയൊക്കെ ഇവിടെ റെഡിയാകാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കുള്ള ദോശയും കൂടെ ഇച്ചാന് വിശക്കുമെന്ന് പറഞ്ഞപ്പോൾ പെട്ടെന്ന് ദോശ ഉണ്ടാക്കി കൊടുക്കാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ ബീനയും എത്തിയിട്ടുണ്ട്. കാരണം ഇന്ന് ഞായറാഴ്ച ദിവസം കുറച്ച് താമസിച്ചാട്ടോ അവൾ എത്തുന്നത്. അപ്പോൾ അവൾ വന്നതിന് ശേഷം ബാക്കിയുള്ള പാത്രം കഴുകലും ചോറ് വെക്കൽ, പിന്നെ അടിച്ചു വാരൽ, മെഷീനകത്ത് തുണി അലക്കുന്നത്, അതെല്ലാം എടുത്ത് വിരിച്ചിടുക, പിന്നെ മടക്കി വെക്കുക, അങ്ങനെയുള്ള പണികളൊക്കെ ആട്ടോ ചെയ്യുന്നത്. എനിക്ക് ക്ലാസ് ഉള്ളതുകൊണ്ടാണ് ഇതൊന്നും ചെയ്യാനായിട്ടുള്ള സമയമില്ലാത്തത്. അപ്പോൾ ഇന്ന് നല്ല ഒരു ക്ലൈമറ്റാട്ടോ. കഴിഞ്ഞ ദിവസമൊക്കെ നല്ല മഴയായിരുന്നു. ഇന്നലെ രാത്രിയിൽ നല്ല മഴയായിരുന്നു കേട്ടോ. അതുകൊണ്ട് വെള്ളമൊക്കെ ഇവിടെ കെട്ടിക്കിടപ്പുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ളൊരു ക്ലൈമറ്റിൽ തന്നെ നമുക്ക് പണിയൊക്കെ ചെയ്യാനായിട്ട് നല്ല ഉത്സാഹം കേട്ടോ. പെട്ടെന്നൊരു ക്ഷീണം തോന്നത്തില്ല. അല്ലെങ്കിലും ഇപ്രാവശ്യം നമുക്ക് ബീഹാറിൽ നല്ല ക്ലൈമറ്റാണ് കിട്ടിയിരിക്കുന്നത്. കാരണം അത്യാവശ്യം നല്ല തോതിൽ തന്നെ മഴ ലഭിക്കുന്നുണ്ട് കേട്ടോ. അത് തന്നെ വലിയൊരു അനുഗ്രഹമാണ്. ഞാൻ എൻ്റെ കഴിഞ്ഞ വ്ളോഗിനകത്തും പറഞ്ഞിരുന്നു, സാധാരണ ഈ സമയത്തൊക്കെ നല്ല ചൂടിൻ്റെ സമയമാണ്. എന്തോ ഭാഗ്യം നമ്മുടെയൊക്കെ നല്ല ഒരു ക്ലൈമറ്റാണ് എന്തായാലും കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതേ നമ്മുടെ ക്രിസ്പി ആയിട്ടിരിക്കുന്ന ദോശയാണ് ഇന്നിപ്പോൾ ഞാൻ റെഡിയാക്കി എടുത്തിരിക്കുന്നത്. മസാലയൊക്കെ ഫില്ല് ചെയ്യണമെന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എൻ്റെ വോയിസിന് കുറച്ച് പ്രശ്നമുണ്ട് കേട്ടോ. ഇവിടെ ഇങ്ങനെ ക്ലൈമറ്റ് മാറി മറിഞ്ഞ് വരുന്നതുകൊണ്ട് കുറച്ച് 2-3 ദിവസം അടുപ്പിച്ച് മഴയാണെങ്കിൽ പിന്നെ പെട്ടെന്നൊരു ദിവസം വെയിൽ വരും. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ക്ലാസ്സിൽ പഠിപ്പിക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. നല്ല സ്ട്രെയിൻ എടുത്ത് വോയിസ് സ്ട്രെയിൻ എടുത്ത് പഠിപ്പിക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് അതിൻ്റേതായിരിക്കുന്ന ബുദ്ധിമുട്ടും ഉണ്ടാകും. അപ്പോൾ എന്തായാലും ചെറിയ രീതിയിൽ വോയിസ് എൻ്റെ ഒരു ക്രാക്ക് ആകുന്നുണ്ട്. അപ്പോൾ അതേ നമ്മുടെ ക്രിസ്പി ആയിട്ടിരിക്കുന്ന മസാല ദോശ, ഗീയൊക്കെ ഒഴിച്ചുള്ള മസാല ദോശയല്ല, പ്ലെയിൻ ദോശയാണ്. പക്ഷേ ക്രിസ്പി ആയിട്ടിരിക്കുന്ന ദോശയാണ്. അപ്പോൾ അതൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ചട്നിയും കൂട്ടി ഞാൻ ഇച്ചാൻ ആദ്യം തന്നെ കൊടുത്തു കേട്ടോ. അപ്പം നമ്മുടെ ഇഡലി അവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇഡലി ഒന്ന് തണുക്കാനായിട്ട് വെക്കാം. ജസ്റ്റ് ഒന്ന് തണുത്ത് കഴിയുമ്പോഴത്തേക്കും നമുക്കത് അടർത്തിയെടുത്തിട്ട് പെട്ടെന്ന് തന്നെ അവർക്ക് കൊണ്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. കാരണം ഇനി ലേറ്റായി പോയിട്ടുണ്ടെങ്കിൽ അവർക്ക് കഴിക്കാനായിട്ട് പറ്റത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇനിയിപ്പം ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം എനിക്കും ഇച്ചാനും ഒന്ന് ടൗണിൽ പോകണം കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം ഇതിൻ്റെ പണികളൊക്കെ തീർത്തിട്ട് വേഗം ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് പോകാമെന്നാണ് കരുതിയിരിക്കുന്നത്. കാരണം ഞങ്ങൾ ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെയാണ് മാർക്കറ്റിലൊന്ന് പോയി അത്യാവശ്യം പച്ചക്കറിയും സാധനങ്ങളൊക്കെ വാങ്ങിക്കുന്നത്. കാരണം കുട്ടികൾ നമ്മുടെ കൂടെ ഇല്ലാത്തതുകൊണ്ട് തന്നെ ചിലവും വളരെ ചുരുക്കിയാണ് ഞങ്ങൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പച്ചക്കറിയൊക്കെ ആണെങ്കിലും നമ്മൾ സാധാരണ ആഴ്ചയിലൊരിക്കലൊക്കെ പോയി വാങ്ങിക്കുന്നതായിരുന്നു. ഇപ്പോൾ നമ്മൾ അത്രയും വാങ്ങിക്കാറില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് അവധി ദിവസമാണല്ലോ, അപ്പോൾ എന്തായാലും പോകാമെന്ന് കരുതി ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ പോവുക കേട്ടോ. ബൈക്കുമായിട്ടാണ് പോകുന്നത്. അപ്പോൾ മഴ വരുമോ എന്നുള്ളൊരു ടെൻഷനുണ്ട്. കാരണം ക്ലൈമറ്റ് അതേ രീതിയിൽ മൂടിക്കെട്ടിയാണ് നിൽക്കുന്നത്. അപ്പം ഞാനും കൂടെ കൂടി പോകാമെന്ന് വിചാരിച്ചു. കാരണം പച്ചക്കറിയൊക്കെ ആകുമ്പോൾ ഒന്ന് നോക്കിയെടുക്കാമല്ലോ. അപ്പോൾ പിന്നെ അങ്ങനെ പോകാനായിട്ട് ഇറങ്ങി. ഇവിടെ ഓൾറെഡി ബീനയുണ്ട്. അതുകൊണ്ട് പിന്നെ നമുക്ക് ഗേറ്റ് അടയ്ക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. അല്ലെങ്കിൽ ഞങ്ങൾക്ക് രണ്ടുപേർക്കും എവിടെയെങ്കിലും പോകണമെങ്കിൽ ഇത് വലിയൊരു ടാസ്ക് തന്നെയാണ്. അപ്പം ബീന ഉള്ളതുകൊണ്ട് പിന്നെ അത് ഗേറ്റ് ചാരിയിട്ടിട്ട് അവൾ പിന്നെ അകത്ത് വന്ന് അടച്ചോളും. അപ്പോൾ അങ്ങനെ പോയിട്ട് വന്നതിന് ശേഷം പിന്നെ പെട്ടെന്ന് ഉച്ചക്കത്തേക്കുള്ള ലഞ്ചാട്ടോ തയ്യാറാക്കുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ സിമ്പിളായിട്ടിരിക്കുന്നൊരു ലഞ്ചാണ് തയ്യാറാക്കുന്നത്. മസൂർ ദാലിൻ്റെ ദാൽ ഫ്രൈയും അതുപോലെ തന്നെ പാവയ്ക്ക ഫ്രൈയും പിന്നെ ഉണക്കമീൻ വറുത്തതും. അപ്പോൾ ഇത്രയും സിമ്പിളായിട്ടിരിക്കുന്ന ഒരു ലഞ്ചാണ്. അപ്പോൾ ഞാൻ ദാലൊക്കെ നന്നായിട്ട് കഴുകി അതിനകത്ത് ആവശ്യത്തിനുള്ള ഉപ്പും മഞ്ഞൾപ്പൊടിയും കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് കുക്കറിനകത്ത് വെച്ചിട്ട് ഒരു 3 വിസിലടുപ്പിക്കും കേട്ടോ. അപ്പോൾ തന്നെ അത് വെന്ത് കിട്ടും. അപ്പം അത് ഞാൻ കുക്കറിനകത്തോട്ട് ആക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ കൊണ്ടുവന്ന പച്ചക്കറിയൊക്കെ ഒന്ന് എടുത്ത് വെക്കുക കേട്ടോ. അപ്പം അത്യാവശ്യം കുറച്ച് ദിവസത്തേക്കുള്ള പച്ചക്കറിയാണ് ഇപ്പം നമ്മൾ വാങ്ങിച്ചിരിക്കുന്നത്. അപ്പോൾ അതിനകത്ത് അത് ഈ ഒരു പച്ചക്കറി ഒരു പക്ഷേ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കില്ല, ഞാൻ നാട്ടിലൊന്നും കണ്ടിട്ടില്ല കേട്ടോ. ഇനി ഇപ്പോൾ വന്നിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ദേ ഈ ടൈപ്പിലുള്ളൊരു പച്ചക്കറി, ഇത് നല്ല ടേസ്റ്റാണ്, പക്ഷേ ഭയങ്കര കോസ്റ്റ്ലി ആട്ടോ. ഇത് 250 ഗ്രാമിന് 40 രൂപയാണ്. അപ്പം അതുപോലെ അപ്പം നമ്മൾ ഒരു 1/4 കിലോ ആട്ടോ വാങ്ങിച്ചത്. കാരണം ഇതപ്പോൾ സീസണിലായിട്ട് നമുക്ക് കിട്ടുന്ന പച്ചക്കറിയാട്ടോ. അപ്പം നല്ല ടേസ്റ്റാണ് അത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. അതിനകത്തൊരു കുരുവൊക്കെ ഉണ്ട്, അതൊക്കെ കളഞ്ഞതിന് ശേഷം നല്ല രീതിയിൽ ചെറുതായിട്ട് അരിഞ്ഞിട്ട് അത് ഫ്രൈ ആക്കി എടുക്കുവാണെങ്കിൽ ചപ്പാത്തിയുടെ കൂടെയൊക്കെ നമുക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും അതിപ്പോൾ എടുക്കുന്നില്ല, അത് ചപ്പാത്തി ഉണ്ടാക്കുമ്പം ചപ്പാത്തിയുടെ കൂടെ അതിൻ്റെ ഫ്രൈ ഉണ്ടാക്കാമെന്ന് കരുതി മാറ്റി വെച്ചു. ഇപ്പം ഞാൻ എന്തായാലും പാവയ്ക്ക ഫ്രൈ ആട്ടോ ഉണ്ടാക്കുന്നത്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പച്ചക്കറികളിലെ ഒരു പച്ചക്കറിയാണ് ഈ ഒരു പാവയ്ക്ക ഫ്രൈ. പാവയ്ക്ക അതുപോലെ നമ്മുടെ കോവയ്ക്ക, ഇത് ഫ്രൈ ചെയ്യുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ ഈ രണ്ട് പച്ചക്കറിയും ശിവിച്ചാൻ ഇഷ്ടമല്ല. പക്ഷേ എന്തായാലും എനിക്കിന്ന് പാവയ്ക്ക ഫ്രൈ കഴിക്കാൻ തോന്നി. അതുകൊണ്ട് ഞാൻ രണ്ട് പാവയ്ക്ക എടുത്ത് ചെറുതായിട്ടത് കനം കുറഞ്ഞ് അരിഞ്ഞ് അതിനകത്തോട്ട് ആവശ്യത്തിനുള്ള പച്ചമുളകും പിന്നെ ഒരു ചെറിയ സവോളയും കൂടെ സ്ലൈസ് ചെയ്തിട്ട് അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. സിമ്പിളായിട്ടാട്ടോ. അതിനകത്ത് മഞ്ഞൾപ്പൊടി മാത്രമേ നമ്മൾ ഇടുന്നുള്ളൂ. കടുക് പൊട്ടിച്ചതിന് ശേഷം നമ്മുടെ സവോള ഇട്ട് ഫ്രൈ ചെയ്ത് അതിനകത്തോട്ട് നമ്മുടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന പാവയ്ക്കയും പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ട് നമ്മൾ ആദ്യം ഒന്ന് മൂടി വെച്ച് ഇത് വേവിക്കും. അതിന് ശേഷം പിന്നെ തുറന്ന് വെച്ചിട്ട് നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതവിടെ വെച്ചിട്ടുണ്ട്. ആ ഒരു സമയത്ത് തന്നെ ഞാൻ ദാൽ ഫ്രൈക്കായിട്ടുള്ള ഒരു മുറി സവോള, അതുപോലെ തന്നെ രണ്ട് ചെറിയ തക്കാളിയാട്ടോ എടുത്തിരിക്കുന്നത്. വലിയ തക്കാളിയാണ്, നമുക്ക് ഒരെണ്ണം മതി. എന്നിട്ടത് നല്ല പൊടിയായിട്ട് അരിഞ്ഞെടുക്കുക. അപ്പം 2-3 പച്ചമുളകും കൂടെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ അരിഞ്ഞെടുത്തിട്ട് ഇനിയിപ്പോൾ നമുക്കിതൊന്ന് ഫ്രൈ ആക്കി എടുക്കണം. ആദ്യം ഇത് നന്നായിട്ട് വഴറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതെല്ലാം ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിനകത്തോട്ട് ആവശ്യത്തിനുള്ള മല്ലിയിലയും കൂടെ ഞാൻ അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഒരു പാൻ എടുത്ത് വെച്ച് അതിനകത്തോട്ട് ആവശ്യത്തിനുള്ള കടുകെണ്ണയാട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു രീതിയിലുള്ള ദാൽ ഫ്രൈയും ഇവിടുത്തേതായ രീതിയിലുള്ള ഫുഡ് പച്ചക്കറിയൊക്കെ ഉണ്ടാക്കാനാണെങ്കിൽ നമ്മൾ കൂടുതൽ മസ്റ്റാർഡ് ഓയിലാട്ടോ ഉപയോഗിക്കുന്നത്. വെളിച്ചെണ്ണ നമുക്ക് അങ്ങനെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നത് വളരെ എന്താ പറയണേ തീരാറായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ കുറച്ച് സേവ് ചെയ്ത് മാറ്റി വെച്ചേക്കും കേട്ടോ. പിന്നെ നാട്ടിലാണേലും ഇപ്പോൾ വെളിച്ചെണ്ണയ്ക്കൊക്കെ ഭയങ്കര വിലയാണെന്നുള്ള കാര്യം നമ്മൾ അറിഞ്ഞു. എങ്ങനെയാണ് നമുക്ക് അത്രയും യൂസ് ചെയ്യാൻ പറ്റുന്നതെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ എന്തായാലും അതിനകത്തോട്ട് കടുകും ജീരകവും കൂടി ഇട്ട് പൊട്ടിച്ചതിന് ശേഷം സവോള ഇട്ട് വഴറ്റി അതിനകത്തോട്ട് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ചേർത്തു. പിന്നെ ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടിയും കാശ്മീരി മുളക് പൊടിയും കുറച്ച് മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്ന തക്കാളിയും കൂടെ ചേർത്ത് വഴറ്റി നന്നായിട്ട് വെന്ത് ഉടയണം കേട്ടോ ഈ ഒരു തക്കാളി. അപ്പോൾ അതിന് വേണ്ടി കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് തന്നെ ഞാനിവിടെ ഉണക്കമീൻ, നമ്മളിത് ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചു കേട്ടോ, ഉണക്കമീൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതിനകത്തോട്ട് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കൂടെ ചേർത്ത് ഒന്ന് തിരുമ്മി എടുക്കുന്നുണ്ട്. അപ്പം അതവിടെ തിരുമ്മി മാറ്റി വെച്ചിട്ട് നമ്മുടെ ദാൽ ഫ്രൈ ആയതിന് ശേഷം വറുത്തെടുക്കാമെന്ന് കരുതി കേട്ടോ. ഇപ്പം തന്നെ സമയം 1 മണിയായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം നമ്മുടെ ദാൽ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. അതെല്ലാം വഴറ്റി മിക്സായി വന്നിട്ടുണ്ട്. ഇനിയിപ്പം നമ്മൾ വെന്ത് ഉടഞ്ഞിരിക്കുന്ന ദാൽ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ അതേ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ആ ഒരു മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിലുള്ള ദാൽ ഫ്രൈ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇവിടെ നോർമലായിട്ട് ചപ്പാത്തിക്കും ഒക്കെ ആളുകൾ കൂട്ടാനായിട്ട് ഉണ്ടാക്കുന്ന ഒരു കറിയാണ്. ചപ്പാത്തിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയും ഒക്കെ ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ പാവയ്ക്ക ഫ്രൈയും റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പം മീൻ വറക്കാനായിട്ട് ഞാൻ ഇട്ടിട്ടുണ്ട്. മീനും കൂടെ വറുത്ത് കഴിഞ്ഞ് എല്ലാ പണിയും തീരും. അപ്പോൾ നമുക്ക് അതിന് ശേഷം ഒന്ന് എല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് റെഡിയാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ എൻ്റെ ഈ ഒരു ഞായറാഴ്ചത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണേ.